ലോക രക്തദാന ദിനത്തിൽ അഞ്ചൽ ജോബിനെയും മൊയ്തു അഞ്ചലിനെയും അഞ്ചൽ പാറക്കാട്ട് ഹോസ്പിറ്റലിന്റെയും കേരള പാലിയേറ്റീവ് കെയർ ഇനീഷ്യേറ്റീവിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ലോക രക്തദാന ദിനവും പാലിയേറ്റീവ് സമ്മേളനവും നടന്ന വേദിയിലാണ് സാമൂഹ്യ സേവനത്തിൽ അഞ്ചൽ മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അഞ്ചൽ ജോബിനെയും മൊയ്തു അഞ്ചലിനെയും ആദരിച്ചത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Medical കോളേജിലെത്തുന്ന നിർധന രോഗികൾക്ക് കൈത്താങ്ങായി പ്രവർത്തിക്കുന്നതിനാണ് അഞ്ചൽ ജോബിന് ആദരവ് നൽകിയത്. ജീവകാരുണ്യ പ്രവർത്തനവും അടിയന്തര ഘട്ടങ്ങളിൽ രോഗികൾക്ക് രക്തദാനം ഉൾപ്പെടെയുള്ള സേവനം നൽകി വരുന്നതിനുമാണ് മൊയ്തു അഞ്ചലിന് ആദരവ് നൽകിയത്.
ഫോണെ വിളിച്ചിട്ട് പറയും, അവിടെ ഒരാൾക്ക് രക്തം വേണം, അവിടെ ഒരു അമ്മ അവശരായി കിടക്കുന്നു, കടത്തിണ്ണയിൽ ഒരാൾ കിടക്കുന്നു, അവിടെ ഒരു രണ്ട് വൃദ്ധര് ആഹാരമില്ലാതെ കിടക്കുന്നു. നമ്മൾ വാർത്ത മാത്രമല്ല, സമൂഹത്തോട് ഒരു പ്രതിബദ്ധത, അതിലൂടെയാണ് ഞാൻ ആ, വാർത്ത ചെയ്യുന്നത്. ഒരു വാർത്ത എടുത്തിട്ട് വാർത്ത കൊടുത്ത് അങ്ങ് പോവല്ല. ഒരു വീട്ടിലെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു ദുരിതം, ഈ ഇടയ്ക്ക് എൻ്റെ ഒരു വീട് മൊത്തം കത്തി ചാമ്പലായി. നമ്മളെ ഇന്ന് വാർത്ത ഒരു വാർത്താലേഖകൻ ചെയ്യുന്ന എന്താ, അവിടെ ചെന്ന് ആ റിപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് പോകും. പക്ഷെ അതല്ല, നമ്മൾ നമ്മൾ വാർത്ത ചെയ്യും, അതിനോടൊപ്പം ആ കുടുംബത്തിന് സഹായം ഞങ്ങളുടെ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിലെത്തിക്കും. അവിടെയാണ് നമ്മുടെ മനുഷ്യൻ്റെ നന്മ, നമ്മുടെ ഈ ഇത്തരത്തിലുള്ള സംഘടനയുടെ ഒരു പ്രയോജനം ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. അത്തരത്തിലെല്ലാവരും ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. നമുക്കെല്ലാവർക്കും നന്മ വരട്ടെ. ഞാൻ ദീർഘിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ ഉൾപ്പെടെയുള്ളവർ ആ, സംസാരിക്കാനുണ്ട്. അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളൊക്കെ നന്മയിലേക്ക് നയിക്കാൻ അച്ഛൻ്റെ പ്രാർത്ഥന ഉണ്ടാകണം എന്ന് പ്രാർത്ഥ നിർത്തി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ അമ്മ കരയുമ്പോൾ അമ്മയെ താങ്ങുന്നത് ഈ നബീസ ടീച്ചറൊക്കെയാണ്. അപ്പോൾ അതാണെന്ന് കണ്ടപ്പോൾ ടീച്ചർ അടുത്തോട്ട് ചെല്ലേണ്ടി വന്നു. നിനക്കൊന്ന് നന്നായി കൂടെടാ എന്നൊക്കെ ടീച്ചർ പലപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും. രണ്ട് അധ്യാപകരുടെ മകനായ ഞാനിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് സ്കൂളിലിങ്ങനെ നടക്കുമ്പോൾ നാളെ ഒരു ജീവകാരുണ്യ പ്രവർത്തകനൊക്കെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ഉത്തമഗീതം എന്താണെന്ന് ക്രിസ്ത്യൻ സമുദായത്തിൽ വിശ്വസിക്കുന്നവർക്ക് മനസ്സിലാകും. പക്ഷെ അതിനുശേഷം ബൈബിൾ ആഴത്തിൽ പഠിച്ചു. അതിലെ ഇയ്യോബ് എന്ന് പറയുന്ന കഥാപാത്രത്തെ പറ്റി പഠിച്ചു. ജോബ് എന്താണെന്ന് പഠിച്ചു.
Plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അഞ്ചൽ പാറക്കാട്ട് ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. കേരള പാലിയേറ്റീവ് കെയർ ഇനിഷ്യേറ്റീവ് രക്ഷാധികാരിയും അഞ്ചൽ പാറക്കാട്ട് ഹോസ്പിറ്റൽ എം ഡിയുമായ ഡോക്ടർ അരവിന്ദ് രാധാകൃഷ്ണൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി പി ടി സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. പാലിയേറ്റീവ് ജനറൽ സെക്രട്ടറിയും അഞ്ചൽ പാറക്കാട് ഹോസ്പിറ്റൽ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ അശോക് കുമാർ സ്വാഗതം പറഞ്ഞ അനുമോദന യോഗത്തിൽ Reverend Father Doctor Thomas, Doctor Gangadharan Nair, Nileshwaram Sadasivan, solar solutions manager Jose Abraham, Kerala Palliative Care State Coordinator Advocate Sajan Koshy, hospital deputy general manager Jithin Lal എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.